7 മാസത്തെ വിശ്രമത്തിന് ശേഷം മെഗാസ്റ്റാർ mamootty സിനിമയിലേക്ക് തിരിച്ചു വരാനൊരുങ്ങുന്നുവെന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ഈ വാർത്തയറിഞ്ഞ ആരാധകർ വളരെയധികം സന്തോഷത്തിലാണ്. അദ്ദേഹം പൂർണ്ണ ആരോഗ്യവാനാണ്. അവസാന ടെസ്റ്റുകൾ കഴിഞ്ഞു. സ്കാൻ അടക്കമുള്ള റിപ്പോർട്ടുകൾ അനുകൂലമാണ്. ഒരു മാസത്തിനകം അദ്ദേഹം സിനിമയിൽ സജീവമാകും. നിർമ്മാതാവും മമ്മൂട്ടിയുടെ സന്തത സഹചാരിയുമായ എസ് ജോർജ് പ്രാർത്ഥിച്ച എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് ഫേസ്ബുക്കിൽ കുറിപ്പിട്ടു. കൈകൂപ്പി നിൽക്കുന്ന മമ്മൂട്ടിയുടെ ചിത്രത്തിനൊപ്പമാണ് അദ്ദേഹം കുറിപ്പ് പങ്കുവച്ചത്. സന്തോഷത്തിൽ നിറഞ്ഞ കണ്ണുകളോടെ കൈകൂപ്പി നിങ്ങളുടെ മുന്നിൽ ഞാൻ നിൽക്കുന്നു. പ്രാർത്ഥിച്ചവർക്കും കൂടെ നിന്നവർക്കും ഒന്നും ഉണ്ടാവില്ലെന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ചവർക്കും പറഞ്ഞാൽ തീരാത്ത സ്നേഹത്തോടെ പ്രിയപ്പെട്ടവരെ നന്ദി എന്നാണ് അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചത്. മലയാളികൾ ഒന്നടങ്കം കാത്തിരുന്ന നിമിഷമായിരുന്നു ഇതെന്ന് മമ്മൂട്ടിയുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ചുമതലയുള്ള PRO Robert Kuriakose പറഞ്ഞു. അദ്ദേഹം സജീവമായിരുന്നു. ഷൂട്ടിങ്ങിൽ നിന്ന് മാത്രമായിരുന്നു ഇടവേള എടുത്തത്. പൂർണ്ണ ആരോഗ്യത്തിലേക്ക് തിരിച്ചെത്തുന്നത് കാത്തിരിക്കുകയായിരുന്നു. ദൈവം ആ നിമിഷം സമ്മാനിച്ചു എന്നതാണ് യാഥാർത്ഥ്യമെന്നാണ് റോബർട്ട് കുര്യാക്കോസ് പറഞ്ഞത്. ഡോക്ടർമാർ പൂർണ്ണ വിശ്രമം നിർദ്ദേശിച്ചതുകൊണ്ടായിരുന്നു mamootty സിനിമാ മേഖലയിൽ നിന്നും ചെറിയൊരു ഇടവേള എടുത്തത്. പ്രാർത്ഥനകൾ ഫലം കണ്ടെന്ന് നിർമ്മാതാവ് antojoseph പോസ്റ്റിട്ടിട്ടുണ്ട്. mamootty സുഖമായിരിക്കുന്നുവെന്ന് അദ്ദേഹത്തിന്റെ അനന്തരവനും നടനുമായ അഷ്കർ സൗദാൻ കഴിഞ്ഞ ദിവസം പ്രതികരിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ ജന്മദിനമായ സെപ്റ്റംബർ 7-ന് വലിയ പ്രഖ്യാപനത്തോടെ തിരിച്ചുവരവ് നടത്തിയേക്കുമെന്നും അഷ്കർ പറഞ്ഞിരുന്നു. ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്യുന്ന കളങ്കാവൽ എന്ന സിനിമയാണ് മമ്മൂട്ടിയുടെ റിലീസിനൊരുങ്ങുന്ന പുതിയ ചിത്രം. ഈ ചിത്രത്തിന്റെ പുതിയ പോസ്റ്റർ കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയിരുന്നു. മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ mohanlal, ഫഹദ് ഫാസിൽ, കുഞ്ചാക്കോ ബോബൻ എന്നിവർക്കൊപ്പം മമ്മൂട്ടിയും എത്തുന്നുണ്ട്. mamootty ബിഗ് സ്ക്രീനിലേക്ക് തിരിച്ചു വരുന്നു എന്ന സൂചനയുമായി കൂടുതൽ സിനിമാ പ്രവർത്തകർ വിവിധ പോസ്റ്റുകളുമായി സോഷ്യൽ മീഡിയയിൽ അരങ്ങ് തകർക്കുകയാണ്. ഇതിൽ നടൻ VK Sreeraman post ചെയ്ത കുറിപ്പാണ് ആരാധകർ ശ്രദ്ധ നേടുന്നത്. മമ്മൂട്ടിയുമായി നടത്തിയ ഫോൺ സംഭാഷണത്തിന്റെ രത്നച്ചുരുക്കമാണ് പോസ്റ്റിലുള്ളത്. മമ്മൂട്ടിക്കൊപ്പമുള്ള ഒരു പഴയകാല ചിത്രവും ഓട്ടോറിക്ഷയിൽ നിന്നെടുത്ത ഒരു ചിത്രവും ചേർത്താണ് VK Sreeraman നടത്തിയ സൗഹൃദ സംഭാഷണം ആരാധകർക്കായി പങ്കുവച്ചത്. VK ശ്രീരാമന്റെ കുറിപ്പ് ഇങ്ങനെയാണ്: നിന്നെ ഞാൻ കുറെ നേരായല്ലോ വിളിക്കണം, നീ വളരെ ബിസിയാണ് അല്ലേ? ബിസിയായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു ഓട്ടോറിക്ഷയിൽ. ഇതിന്റെ സൗണ്ട് കാരണം ഹോണടിച്ചത് അറിഞ്ഞില്ല. കാറോ ഡ്രൈവർ വീട്ടിൽ പോയി. ഇന്ദുചൂഡൻസ് പ്രദർശനത്തിന് വന്നതാണ്. അത് കഴിഞ്ഞ് അമൃതയും കഴിഞ്ഞ് ചെറുവത്താനിക്കും പോവാൻ പറ്റും. അപ്പോ അവൻ പോയി. ഞാൻ വിളിച്ചത് എന്തിനാണെന്ന് ചോദിക്കുന്നേ. എന്തിനാ? അവസാനത്തെ ടെസ്റ്റും പാസ്സായടാ. ഇതാ ഇപ്പൊ വലിയ കാര്യം. നിങ്ങൾ പാസ്സാവുമെന്ന് എനിക്ക് നേരത്തെ അറിയാമായിരുന്നു.
നീ ആര് പടച്ചോനോ? ഞാൻ കാലത്തിന് മുമ്പേ നടക്കുന്നവൻ. ഇരുളിലും വെളിച്ചത്തിലും മഴയിലും വെയിലിലും വടിയോ കുടയോ ഇല്ലാതെ സഞ്ചരിക്കുന്നവൻ. എന്താ മിണ്ടാത്തെ? ഏതു നേരത്താ നിന്നെ വിളിക്കാൻ തോന്നിയത് എന്ന് ചിന്തിക്കുകയായിരുന്നു ഞാൻ. യാ ഫത്താഹു, സർവശക്തനായ തമ്പുരാനെ കാത്തുകൊള്ളണം. ഇതുപോലെ സന്തോഷക്കുറിപ്പുകളും ചിത്രങ്ങളും പങ്കുവച്ചാണ് മലയാള സിനിമയിലെ പ്രമുഖർ മമ്മൂട്ടിയുടെ തിരിച്ചുവരവിനെ ആഘോഷിക്കുന്നത്. കേൾക്കാനായി കാതോർത്ത് പ്രാർത്ഥനയോടെ കാത്തിരുന്ന സന്തോഷ വാർത്ത എന്നാണ് സിബി മലയിൽ ഔദ്യോഗിക പേജിൽ കുറിച്ചത്. എല്ലാം ഓക്കെയാണ് എന്നായിരുന്നു രമേശ് പിഷാരടിയുടെ പ്രതികരണം. വാക്കുകൾക്ക് ഈ സന്തോഷത്തെ അതേപടി പ്രകടിപ്പിക്കാനില്ല. ഒരിക്കൽ കൂടി എല്ലാം ഓക്കെയാണ്, രമേശ് പിഷാരടി കുറിച്ചു. രാജാവ് തിരിച്ചെത്തിയിരിക്കുന്നു എന്ന ആശ്വാസക്കുറിപ്പാണ് ലീല പാർവതി പങ്കുവച്ചത്. ഇതിൽ കൂടുതൽ ഒരു നല്ല വർത്തമാനമില്ല. മമ്മൂക്ക പൂർണ്ണ ആരോഗ്യം വീണ്ടെടുത്തിരിക്കുന്നു. ചികിത്സിച്ച ഡോക്ടർമാർക്കും ശുശ്രൂഷിച്ച എല്ലാവർക്കും ആശുപത്രിയോടും കടപ്പാട്, സ്നേഹം. അതെ, രാജാവ് തിരിച്ചെത്തിയിരിക്കുന്നു. സന്തോഷം, നന്ദി. പ്രാർത്ഥനകൾക്ക് ഉത്തരം കിട്ടിയല്ലോ, മാലാ പാർവതി കുറിച്ചു.